പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരെ, നിങ്ങൾക്കെന്റെ നമസ്കാരം. ഗാന്ധിജിയുടെ നീതിശാസ്ത്രമെന്ന എന്റെ യൂട്യൂബ് ചാനലിന്റെ രണ്ടാം എപ്പിസോഡ് ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് GK Baburaj Padappakkara. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് എന്റെ നാട്. ഞാൻ പാരമ്പര്യമായി തന്നെ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. 14-ാം വയസ്സിലാണ് ഞാൻ എന്റെ മത്സ്യബന്ധനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. നിങ്ങളെന്നെ എന്റെ തെറ്റുകുറ്റങ്ങൾ സഹിച്ച് എന്നോട് സഹകരിക്കണമെന്ന് ഞാൻ വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ ചാനലിന്റെ കണ്ടന്റിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ജനങ്ങൾ ഗുരുതരമായ ചില സത്യങ്ങൾ തിരിച്ചറിയണം. ഇന്ത്യ മഹാരാജ്യം ഒരു പട്ടിണി രാജ്യമാണ്. 80% മനുഷ്യരും പട്ടിണി കിടക്കുന്ന രാജ്യം. എന്നാൽ 20% മനുഷ്യർ, അതായത് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും മുതലാളിമാരും തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും ചൂഷകരുമൊക്കെ വലിയ സമ്പന്നരാണ്. അവരൊക്കെ ആഡംബരമായും ലാവിഷായും ഇവിടെ ജീവിക്കുന്നു. പക്ഷേ 60% വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ കഷ്ടപ്പെട്ടും നരകയാതന അനുഭവിച്ചും ജീവിക്കുന്നതിനിടയിൽ ബ്ലേഡ് ഭീഷണികളും ബ്ലേഡ് മാഫിയയുടെ ഭീഷണി, ബാങ്ക് ലോൺ ഭീഷണി നിമിത്തം ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ കൂട്ടാത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതുകൂടാതെ വരുന്ന 20% വരുന്ന കീഴ്ജാതിക്കാരും ആദിവാസികളുമായ മനുഷ്യർ ഒരു നേരത്തെ ആഹാരം പോലും ലഭിക്കാതെ പട്ടിണി കിടന്നും വന വിഭവങ്ങൾ കഴിച്ചും നദീജലം കുടിച്ചും ജീവിക്കുന്നു. അവരുടെ കുട്ടികൾ പോഷകാഹാരം കിട്ടാതെ ജനിക്കും മുമ്പ് തന്നെ ചത്തൊടുങ്ങുന്നു. അതിൽ നിന്ന് അതിജീവിക്കുന്നവർ ആ കുട്ടികൾ വളരുമ്പോൾ ചപ്പുചൂനകൂനകളിൽ ഭക്ഷണം അന്വേഷിച്ചലഞ്ഞു നടക്കുന്നു. വിശപ്പ് മൂത്ത് അവർ ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചു പോയാൽ അവരെ കേരളീയ സമൂഹം തല്ലിക്കൊല്ലുന്നു, അട്ടപ്പാടി മധുവിനെ പോലെ. മാത്രമല്ല, അവർക്ക് വേണ്ടി ഗവൺമെൻറ്റുകൾ മാറ്റിവെക്കുന്ന കോടിക്കണക്കിന് രൂപ ഇടനിലക്കാരെ തട്ടിയെടുക്കുന്നു. അങ്ങനെ ഈ ആദിവാസി ജനവിഭാഗങ്ങളെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന അനീതിക്കെതിരെ സമരം നടത്തുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെ വെടിവെച്ച് കൊല്ലുന്നു, അവരെ ജയിലിലിടുന്നു.
അതാണ് ഗവൺമെൻറ് നയം. അതാണ് ഇന്ത്യൻ ജനാധിപത്യം. ആ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്ത്രീജനങ്ങളും യുവജനങ്ങളും ഇലക്ഷൻ സമയത്ത് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പോളിംഗ് ബൂത്തുകളുടെ മുന്നിൽ ക്യൂ നിൽക്കുന്നു. അവരുടെ ആവേശം വളരെ നല്ലതാണ്, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ വളരെ വിനീതമായി ഞാൻ അവരോട് ചോദിച്ചുകൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല? ഈ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ പാർട്ടികളെയും നിങ്ങൾ എന്തുകൊണ്ട് തിരുത്തുന്നില്ല? അതിന് പകരം നിങ്ങൾ ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നു. അവർ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെ നിങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? അവരുടെ രാഷ്ട്രീയക്കാരുടെ ഈ കാപട്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല. കാരണം നമുക്ക് ഇന്ത്യൻ വിദ്യാഭ്യാസം, അതായത് ജനാധിപത്യ വിദ്യാഭ്യാസമോ ആധുനിക വിദ്യാഭ്യാസമോ നമുക്ക് ലഭിക്കുന്നില്ല. നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം ബ്രിട്ടീഷ് ഇമ്പീരിയലിസം, അതായത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം നടപ്പാക്കിയ അടിമവൽക്കരണ വിദ്യാഭ്യാസമാണ് ഇന്നും ഇന്ത്യയിൽ തുടരുന്നത്. ഈ വിദ്യാഭ്യാസം പൂർണ്ണമായും പരിഷ്കരിക്കണം. എങ്കിൽ മാത്രമേ ജനങ്ങൾ അടിമത്തത്തിൽ നിന്ന് മോചിതരാകുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ പരിഷ്കരിക്കണം എന്ന ആവശ്യത്തിന് വേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം. മഹാനായ നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞു, നിങ്ങളെനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു രാജ്യം സംഭാവന ചെയ്യാം. എന്താണ് അതിനർത്ഥം? നല്ല അമ്മമാരുണ്ടായാൽ നല്ല മക്കളുണ്ടാകും, നല്ല മക്കളുണ്ടായാൽ നല്ല രാജ്യമുണ്ടാകും. നല്ല രാജ്യമുണ്ടാകണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം. അതുകൊണ്ട് ഇന്നത്തെ ഈ അടിമ വിദ്യാഭ്യാസം പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം. അതിനുവേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരു ഗവൺമെൻറ്റും അത് ചെയ്യില്ല. കാരണം അവർ ഇവിടെ അടിമവൽക്കരണം ബ്രിട്ടീഷുകാരുടെ ഭരണത്തേക്കാൾ വേഗത്തിൽ, അതിശീഘ്ര വേഗതയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏറ്റവും അവസാനം ഞാൻ ആവർത്തിച്ച് പറയുന്നു, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഗാന്ധിസത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമുക്ക് ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും പങ്കുവച്ചും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Good bye.